എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പിലാണ്. വാഴത്തോപ്പിലേക്ക് എത്തുമ്പോൾ ഒരു വീടിൻ്റെ മുകൾ തട്ടിൽ കാണുന്ന കാഴ്ചകൾ, കുറേ ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്, അതോടൊപ്പം തന്നെ രണ്ട് പെട്ടികൾ പോലെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇത് ബിനോജ് പുത്തേട്ടിൻ്റെ വീടാണ്. നമസ്കാരം ബിനോജ്, ഇത് എന്തൊക്കെയാണ് സംവിധാനം?
ഇത് നമ്മുടെ ഒരു ഡ്രയറാണ്.
ആ
നമ്മുടെ ജാതിപത്രി, ജാതിക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് എന്ത് വേണേലും ഉണങ്ങാം.
ആ ആ
കൊപ്ര വരെ ഇതിൻ്റെ അകത്ത് ഉണങ്ങിയിട്ടുണ്ട്.
ഓ ശരി, അതൊന്ന് തുറക്കാമോ?
തുറക്കാം.
ലൈറ്റ് ബൾബിലൂടെ, ബൾബിൽ പ്രവർത്തിക്കും.
ബൾബാണ് ഇതിൻ്റെ ഹീറ്റിംഗ് എലമെൻ്റ് എന്ന് പറയുന്നത് ബൾബാണ്.
ആ
അപ്പോൾ നമുക്കിതൊരു ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
50 ഡിഗ്രി എന്നുള്ള ഒരു ടെമ്പറേച്ചറാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓൺ ആക്കിയപ്പോൾ 29 ആണ് ഇപ്പോൾ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ.
ആ ഓണാക്കി കഴിഞ്ഞപ്പോൾ ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കുന്നല്ലേ?
അതിൽ നിന്ന് ഇത് ടെമ്പറേച്ചർ ആവുന്നത് നോക്കണം. അത് കൂടിക്കൊണ്ടിരിക്കും.
അത് എത്ര വരെയാവും?
അത് 50 വരെ ആവും.
50 വരെ ആകുമ്പോൾ ആ
അത് കട്ട് ഓഫായി വീണ്ടും അത് 45 ഡിഗ്രിയിലോട്ട് വരും.
ആ
45 ഡിഗ്രിയിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് ഓണായി 50ലോട്ട് വന്നോളും.
നമ്മളിങ്ങനെ പത്രി ഇടുന്നു, ആ ജാതിക്കായ ഇടുന്നു, എത്ര സമയം വേണ്ടി വരും നമുക്കിത്
ജാതിപത്രി ഒരു 4 മണിക്കൂർ കൊണ്ട് നല്ല ഉണങ്ങി കിട്ടും.
ഉണങ്ങിക്കിട്ടും?
ജാതിക്ക കുറച്ചുകൂടി സമയമെടുക്കും.
എടുക്കും. അപ്പോൾ ഇത് എത്ര രൂപ ചിലവ് വരുന്നൊരു സംവിധാനമാണ്?
ഇതിനിപ്പോൾ അത്യാവശ്യം ഇത് മെറ്റൽ ഫ്രെയിമാണ്.
ആ
ഇത് രണ്ട് ഫ്രെയിം. ഇതിൻ്റെ ഉൾ സൈഡ് ഒരു ഷീറ്റ്, ഒരു മെറ്റൽ ഷീറ്റ് 3.5-ൻ്റെ മെറ്റൽ ഷീറ്റാണ് ഒട്ടിച്ചിരിക്കുന്നത്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ തെർമോക്കോള് PU form അത് ഫില്ല് ചെയ്തുകൊണ്ട്, അതായത് ടെമ്പറേച്ചർ പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇത് പുറമേ ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട്.
ഓ ശരി ശരി ശരി. ആ
കവറിങ് കൊടുത്ത് അത് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ 50 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടെങ്കിലും പുറമേ നമുക്ക് ഒട്ടും ചൂട് ഫീൽ ചെയ്യില്ല.
ഫീൽ ചെയ്യില്ല.
നമുക്ക് ഈ ഫ്രിഡ്ജിൻ്റെയൊക്കെ ഇതിൽ ഉള്ള ഒരു ഇതാണ്.
ആ ആ ആ
അതായത് ഇതിൻ്റെ ഉള്ളിലും അത് തന്നെയായിരിക്കും. ഈ രണ്ട് ഷീറ്റുകൾക്കുള്ളിൽ ഈ PU form ആയിരിക്കും ഫില്ല് ചെയ്തിരിക്കുന്നത്.
ആ ഓ ഓ ശരി ശരി ശരി. അപ്പോൾ അത്രയൊരു സംവിധാനം ഇവിടെയും അല്ലേ?
അതെ, നമ്മൾ ഹീറ്റ് ഒട്ടും പുറത്തോട്ട് പോകില്ല, നമുക്ക് നഷ്ടപ്പെടില്ല.
അപ്പോൾ എത്ര ഹീറ്റ് പുറത്ത് പോകില്ല. ആ അപ്പോൾ ഈ സംവിധാനത്തിൻ്റെ പേരെന്താ? ഇതെന്ത് സംവിധാനം?
ഇതതിൻ്റെ ഒരു തെർമോസ്റ്റാറ്റാണ്.
ആ
ഇതിലാണ് 50 ഡിഗ്രി ടെമ്പറേച്ചർ വന്നു കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുന്നത്. അതാണ് നമ്മൾ ഇതിൻ്റെ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് 50 നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ, നമുക്കത് എത്ര വേണമെങ്കിലും സെറ്റ് ചെയ്യാം.
അപ്പം സെറ്റ് ചെയ്യാം.
അപ്പോൾ അതിൽ നിന്നുള്ള സപ്ലൈ നമുക്ക് ഈ റിലേ വഴിയാണ് പിന്നെ ഈ ലൈറ്റിലോട്ട് കൊടുത്തിരിക്കുന്നത്.
ഓ ശരി.
ഇതത്രയും ലോഡ് എടുക്കില്ലാത്തതുകൊണ്ടാണ് ഈ റിലേ യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ആ ശരി.
ആ റിലേ
ഇത് എത്ര രൂപ വലിയ ചിലവ് വരുമോ ഈ വൈദ്യുതി ചിലവ്?
വൈദ്യുതി ചെലവ് വളരെ കുറവായിരിക്കും. അതിൻ്റെ വൈദ്യുതി ചെലവ് എന്ന് പറഞ്ഞാൽ ഇതൊരു 10 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു 4 മണിക്കൂർ അതിൻ്റെ ഹീറ്റിംഗ് എലമെൻറ്റ് ഓൺ ആയിട്ടിരിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ കട്ട് ഓഫ് ആകുന്ന സമയത്ത് ഹീറ്റിംഗ് എലമെൻറ്റ് ഓഫ് ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒരു 4 മണിക്കൂർ എന്നുള്ള ഒരു സമയം മാത്രമാണ് ഇത് ഓണായിരിക്കുന്നത്.
എത്ര ബൾബ്?
ഇതിനകത്തിപ്പോൾ 8 ബൾബാണ്. 40-ൻ്റെ ഒരു 8 ബൾബ് കൊടുത്തിട്ടുണ്ട്.
ആ ശരി.
ഒരു 320 വാട്ടാണ് ഇതിൻ്റെ ഒരു കൺസംഷൻ വരുന്നത്.
ഓ ശരി. ആ അപ്പോൾ ഇതിന് മൊത്തത്തിൽ എത്ര രൂപ ചിലവ് വരും പിന്നെ?
ഇതിൻ്റെ ഇപ്പോൾ അത്യാവശ്യം ഒരു 10 രൂപ മേളിൽ നമുക്ക് ചിലവ് വന്നിട്ടുണ്ട് ഇതിൻ്റെ ഈ മെറ്റീരിയലെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്.
ആ അത് ശരി.
നേരെ മറിച്ച് ഇതൊരു ഫ്രിഡ്ജിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം കോസ്റ്റ് ഒഴിവാക്കും.
ആ ഓ ഫ്രിഡ്ജിലും നമുക്ക് ഡ്രയറാക്കി മാറ്റാം, ഫ്രിഡ്ജും ഡ്രയറാക്കി മാറ്റാം.
അത് ചെയ്യാം, ഡ്രയറാക്കി മാറ്റാം. ഇതിപ്പോൾ ഒന്ന് തുടങ്ങിയിട്ടേ ഉള്ളത്, ക്ലീൻ ചെയ്ത് അതിൻ്റെ ഷീറ്റുകളൊക്കെ വെച്ചാൽ ഫ്രിഡ്ജാകുമ്പോൾ ഒരു 6 തട്ടൊക്കെ നമുക്ക് വയ്ക്കാം.
ആ ആ ആ, എത്ര തട്ടുണ്ടാക്കാൻ പറ്റും ഫ്രിഡ്ജാകുമ്പോൾ? ഓ ഓ ഓ ഓ.
അത്യാവശ്യം നല്ല സ്പേസും കിട്ടും, ഹീറ്റൊട്ടും പുറത്ത് പോകില്ല.
ആ, അപ്പോൾ ഇത് പഴയ ഫ്രിഡ്ജല്ലേ?
ഇത് പഴയൊരു ഫ്രിഡ്ജാണ്.
പഴയ ഫ്രിഡ്ജ് നമുക്ക് വാങ്ങാം, അല്ലെങ്കിൽ വീട്ടിൽ പഴയതായിരിക്കുന്ന ഫ്രിഡ്ജ് നമുക്ക് അങ്ങനെ രൂപകൽപ്പന ചെയ്യുമ്പോൾ നമുക്ക് എത്ര രൂപ ചിലവ് വരും?
വീട്ടിൽ ഇരിക്കുന്നത് നമുക്ക് എടുത്താൽ മതി. ഇതിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നൊരു 3000 രൂപയിൽ ഇതിൻ്റെ മെറ്റീരിയൽസ് ഇത്രയും സംവിധാനങ്ങൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ, ബൾബും ചെറിയ 2 സർക്കുലേഷൻ ഫാനും വെച്ച് ചെയ്യുകയാണെങ്കിൽ അത്രയൊന്നും വരില്ല.
ആ ശരി, വരില്ല.
പക്ഷെ നമുക്ക് കുറച്ചും കൂടെ ഈ മോയ്സ്ചർ കണ്ടന്റ് പുറത്ത് കളയേണ്ടതുണ്ട്.
ആ.
അതിനാണ് നമ്മൾ ഈ ബ്ലോവർ വെച്ചിരിക്കുന്നത്.
ഓ.
പക്ഷെ നമുക്കിതിൽ 50 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരുമ്പോൾ, 50 ഡിഗ്രി ചൂട് വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഹീറ്റിംഗ് എലമെൻറ്റ് ഓഫ് ആവും.
ആ. ആ,
അപ്പം ശരിക്കും ഇപ്പോൾ ഈ മോയ്സ്ചർ എപ്പോഴും ഇതിൻ്റെ ഏറ്റവും ടോപ്പ് സൈഡിലായിരിക്കും നിൽക്കുന്നത്.
അത് ശരി.
അന്നേരം മാത്രമാണ് ഈ ഫാൻ ഓൺ ആവുന്നത്.
ഓ ശരി.
ആ സമയത്ത് മാത്രം ഓണായിക്കൊണ്ട് ഹീറ്റിംഗ് എലമെൻറ്റ് ഓൺ ആകുമ്പോൾ ഈ ഫാനും ഓഫ് ആവും.
ഓ,
അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ടെമ്പറേച്ചർ നഷ്ടം വരും.
ടെമ്പറേച്ചർ നഷ്ടം വരും. ഇത് വേറൊരു പെട്ടി കാണുന്നുണ്ടല്ലോ.
അത് ഇതുപോലെ ഒരു ടയർ നമ്മളാദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണേ.
ആ.
ചെറിയ ഇങ്ങനെ ഷീറ്റുകളൊക്കെ ഉപയോഗിച്ച്.
അപ്പം ഇതിന് നമ്മൾ മെറ്റാലിക് ഷീറ്റ്സ് അല്ല ഉപയോഗിച്ചല്ലേ?
അല്ലല്ല, അത്
ആ. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റോ?
ഷീറ്റ്
ഹൈലം ഷീറ്റാണ്. അത് ശരി. ആ, ഇതിനും മുകൾ തട്ടിൽ സംവിധാനങ്ങളുണ്ടല്ലേ?
എല്ലാ സംവിധാനങ്ങളുണ്ട്.
അത് ശരി. ഇത് എത്ര രൂപ ചിലവ് വരും?
ഇത് വലിയ ചിലവൊന്നും വരില്ല. ഇവിടെ നമുക്ക് ഇങ്ങനെയുള്ള വേസ്റ്റായിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തെടുത്തതാണ്.
അത് ശരി.
പിന്നെ ഈ ഇതിൻ്റെ തെർമോസ്റ്റാറ്റിൻ്റെയും റിലേയുടെയും അതിൻ്റെ സംവിധാനങ്ങളുടെയൊക്കെ പൈസയാകും.
ആ, സംവിധാനങ്ങളുടെ ആ ആ, ഇങ്ങനെ ഒരു താല്പര്യം തോന്നാൻ കാര്യം എന്താ?
നമുക്കിത് സാഹചര്യങ്ങളാണല്ലോ നമ്മളെ ഓരോ ചെയ്യുന്നത്. ഇത് ഉണങ്ങാൻ വേറൊരു വഴിയില്ല. നമുക്ക് ഒന്നാമത് വിറകടുപ്പ് ഉപയോഗിക്കുന്നില്ലേ, ഗ്യാസിലാണ്. അപ്പോൾ പിന്നെ വേറൊരു വഴിയില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണത് ഉണങ്ങി കളയാതെ പറ്റത്തില്ലല്ലോ.
താങ്കൾ ഇലക്ട്രീഷ്യനാണോ?
ഇലക്ട്രീഷ്യനാണ്.
ഇലക്ട്രീഷ്യൻ.
ഒരു ഇലക്ട്രിക് ഷോപ്പ് നടത്തുക കരിമ്പൻ.
എവിടെ? കരിമ്പൻ. അപ്പോൾ കരിമ്പൻ ഇലക്ട്രിക് ഷോപ്പുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഇലക്ട്രിക് വർക്കുകളൊക്കെ പലയിടത്തും ചെയ്യാറുണ്ട്.
ഉണ്ട്
സ്വന്തമായി ചില പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
പ്രത്യേകിച്ച് ഇപ്പോൾ ജാതി കൃഷി ചെയ്യുന്ന കർഷകരെല്ലാവരും മഴക്കാലം ആകുമ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഉണങ്ങിയെടുക്കുക, കായ ഉണങ്ങിയെടുക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ, അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം.
അപ്പോൾ വലിയ സംവിധാനമല്ല, എന്നാൽ കാര്യക്ഷമമായ ഒരു ചെറിയ സംവിധാനത്തിലൂടെ ചെറിയ ചെലവിൽ ഇപ്പോൾ നമുക്കൊരു 10,000 രൂപ മുടക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരു 5000 രൂപ മുടക്കിയിട്ട് ഇത്തരത്തിലുള്ളൊരു സംവിധാനത്തിൽ നമുക്ക് ഡ്രയറാക്കി മാറ്റാം. അതിനുള്ള ഫ്രിഡ്ജും കാര്യങ്ങളുമൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും താങ്കളുടെ പേര്?
പേര് ബിനോജ്
ബിനോജ്. വീട്ടുപേര്?
കുത്തേട്ട്.
ആ, ഇടുക്കി വാഴത്തോപ്പിൽ പുത്തേട്ട് ബിനോജിൻ്റെ ഡ്രയറുകളുടെ കാഴ്ചയാണെന്നും പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.